ദിവസം പ്രതി മഴ വർഷിക്കുമ്പോൾ കുറേ ചെടികൾ മുളച്ച് പൊന്തുന്ന പോലെ എത്രയെത്ര ബിസിനസ്സുകളാണ് തുടങ്ങുന്നത്. എന്നാൽ അൻപത് ശതമാനം ബിസിനസ്സുകളും അഞ്ച് കൊല്ലത്തിനുള്ളിൽ ബാങ്ക് ലോണിൽ മറ്റ് വിപത്തിൽപ്പെട്ട് തകർന്ന് ഒന്നുമല്ലാതായി പോകുന്ന, വീടും പറമ്പും വിൽക്കേണ്ടി വരുന്ന, ഉള്ളതെല്ലാം നഷ്ടപ്പെടുന്ന എത്രയോ അവസ്ഥകൾ കണ്ടുവരാറുണ്ട്. ഒരു ബിസിനസ്സുകാരൻ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ. അടുത്ത് ഒരു പെട്ടിക്കടക്കാരനെ കണ്ടു. അദ്ദേഹത്തിൻ്റെ മുതൽ മുടക്ക് കേവലം ഇരുപതിനായിരം രൂപ മാത്രമാണ്. ആ ഇരുപതിനായിരം രൂപ കൊണ്ട് അദ്ദേഹത്തിന് കോടികളുടെ ആസ്തി സമ്പാദിക്കാൻ കഴിഞ്ഞു. എന്താണ് ഈ ബിസിനസ്സിൻ്റെ രഹസ്യം? അദ്ദേഹം തട്ടുകടയാണ് തുടങ്ങിയത്. ആ തട്ടുകട തുടങ്ങിയ സ്ഥലം ടൗണിൽ ഏറ്റവും തിരക്കുള്ള സ്ഥലമായിരുന്നു. അവിടെയാണ് ബിസിനസ്സുകാരൻ സ്ഥലം സെലക്ട് ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ ആളുകൾ വരാനും കയറാനും പറ്റാവുന്ന സ്ഥലമായിരിക്കണം. രണ്ടാമത്, അവർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വിഭവങ്ങളാണ് നൽകിക്കൊണ്ടിരുന്നത്. മൂന്നാമത്, ആ തട്ടുകടയിൽ ആര് വന്നാലും വരുന്നവനെ ഒരു രാജാവായി കണ്ട് ഞാനൊരു പ്രജയാണെന്ന് മനസ്സിലാക്കി വളരെ ആദരവോടെ ബഹുമാനത്തോടെ സ്വീകരിക്കും, സന്തോഷിപ്പിക്കും. നാലാമത്തേത്, അദ്ദേഹത്തിന് ആവശ്യമറിഞ്ഞ് വളരെ പെട്ടെന്ന് സെലക്ട് ചെയ്ത് കൊടുക്കും. അഞ്ചാമത്തേത്, എൻ്റെ കടയിൽ ഇപ്പോൾ അഞ്ച് സ്റ്റാഫാണ്. ഒരു സ്റ്റാഫിന് പാർസലാണ് ഡ്യൂട്ടി. അയാൾക്ക് അധികാര വികേന്ദ്രീകരണങ്ങൾ, ഓരോ സ്റ്റാഫിനും ഓരോ ഡ്യൂട്ടി. ഒരാൾ കുക്കാണെങ്കിൽ, ഒരാൾ സെയിൽസ്മാനാണെങ്കിൽ, ഒരാൾ അക്കൗണ്ടൻ്റ് ആണെങ്കിൽ, ഒരാൾ പർച്ചേസ് ആണെങ്കിൽ, ഒരാൾ, അങ്ങനെ എല്ലാവരും ദിനംപ്രതി കൂടിയിരുന്ന് കാര്യങ്ങളെല്ലാം ചർച്ച ചെയ്ത് എൻ്റെ ലാഭത്തിൻ്റെ വിഹിതം എല്ലാ ഓരോരുത്തർക്കും ഞാൻ കൊടുക്കും. അപ്പോൾ മുതലാളിയും തൊഴിലാളിയും കൂടിച്ചേർന്ന് കാര്യങ്ങൾ ചർച്ച ചെയ്ത് എല്ലാവരും ഒത്തൊരുമിച്ച് പോവുകയാണെങ്കിൽ ഏത് ചെറിയതും വലുതാക്കി മാറ്റാൻ കഴിയും. എന്നാൽ എത്ര എത്ര വലിയ ബിസിനസ്സുകാർ കോടികൾ കടമെടുത്ത് സൂപ്പർ മാർക്കറ്റുകളും ഹൈപ്പർ മാർക്കറ്റുകളും തുടങ്ങി വളരെ കുറഞ്ഞ കാലം കൊണ്ട് അത് തൻ്റെ വീടും പറമ്പും വിൽക്കേണ്ടി വരുന്ന അവസ്ഥയിലേക്ക് എത്തിയത് പ്ലാനിംഗ് ഇല്ല, മാർക്കറ്റ് സ്റ്റഡിയില്ല, ചർച്ചകളില്ല, കൂട്ടായ്മകളില്ല. ഇതെല്ലാം വലിയ അപകടങ്ങൾ വരുത്തി തീർക്കും. ശ്രദ്ധിക്കുക.